സ്വാമി മൃഡാനന്ദ സ്മാരക ആധ്യാത്മിക പുരസ്കാരം. പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്താം. ആചാര്യ ശ്രീ കെ ആർ മനോജ്, Aarsha Vidya Samajam ശിവശക്തി യോഗവിദ്യാ കേന്ദ്രം, മനീഷ സാംസ്കാരിക വേദി, വിജ്ഞാനഭാരതി വിദ്യാകേന്ദ്രം, Vijnanabharathi educational and charitable society, Vijnanabharathi charitable trust, Aarsha Vidya Samajam charitable trust, Viswabharathi charitable trust, Vijnanabharathi മാസിക, വിജ്ഞാനഭാരതി ലേണിംഗ് സെൻ്ററുകൾ, സാധനാശക്തി കേന്ദ്രങ്ങൾ, ബൗദ്ധികം ബുക്സ്, ആർഷ ആർഷ ഗ്ലോബൽ മിഷൻ തുടങ്ങിയ പ്രസ്ഥാനങ്ങളുടെ സ്ഥാപകനാണ് ആചാര്യ കെ ആർ മനോജ് ജി. അദ്ദേഹത്തിൻ്റെ വളരെ ചെറുപ്പത്തിൽ തന്നെ ആധ്യാത്മികമായ അനുഭവങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആത്രേയ പരമ്പരയിലെ മഹാസിദ്ധ ഋഷികളിൽ നിന്ന് ആരംഭിച്ച മഹാക്രിയായോഗ പരമ്പരയിലെ ശ്രീ ശങ്കര ഗുരുദേവ് ജി എന്ന അവധൂത ദൂതൻ്റെ മഹാസിദ്ധൻ്റെ അനുഗ്രഹവും ദീക്ഷയും ആധ്യാത്മിക മാർഗനിർദ്ദേശങ്ങളും ചെറുപ്പം മുതൽ തന്നെ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അഗസ്ത്യ മഹർഷിയിൽ നിന്ന് ആരംഭിക്കുന്ന മഹാവതാര ബാബാജി, ശ്രീ ലാഹിരി മഹാശയജി, ശ്രീ യുക്തേശ്വർ ഗിരി മഹാരാജ്, ശ്രീ പരമഹംസ യോഗാനന്ദജി തുടങ്ങിയ മഹാരഥന്മാർ തുടങ്ങിയ അല്ലെങ്കിൽ അവരട അവരുടെ പരമ്പരയിൽ ക്രിയായോഗ പരമ്പരയിൽ നിന്നും ഇദ്ദേഹം ക്രിയായോഗ അഭ്യസിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഹിമാലയൻ സിദ്ധാശ്രമത്തിലെ ശ്രീ സച്ചിദാനന്ദ പരമഹംസജിയാൽ നിയോഗിക്കപ്പെട്ട ശ്രീ നിഖിലേശ്വരാനന്ദ പരമഹംസജിയുടെ ശിഷ്യനുമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ അമ്മാവനായ ശ്രീ ബോധാനന്ദ സരസ്വതിയിൽ നിന്നും ചെറുപ്പത്തിൽ തന്നെ യോഗവിദ്യാ പാഠങ്ങൾ അഭ്യസിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ നിരവധി യോഗവിദ്യാ കോഴ്സുകളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. യോഗവിദ്യ, അതുപോലെ ആധ്യാത്മിക ശാസ്ത്രം, ഭാരതീയ സംസ്കൃതി, അതുപോലെ വിദ്യാർത്ഥി നൈപുണ്യവർഗ് തുടങ്ങിയ വിഷയങ്ങളുടെ പ്രചാരണത്തിനായി പൂർണ്ണസമയ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിലവിൽ അദ്ദേഹം. പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജ്ഞാനപ്രകാശം നൽകുവാനും നേർ വിരുദ്ധമായ ആശയങ്ങളിലേക്കും സംഘടനകളിലേക്കും മതങ്ങളിലേക്കും പോയ എണ്ണായിരത്തിലധികം യുവതീ യുവാക്കളെ സനാതനധർമ്മത്തിലേക്ക് തിരികെ എത്തിക്കുവാനും അവരിൽപ്പെട്ട അല്ലെങ്കിൽ വഴിതെറ്റി പോയ ആളുകൾ തിരിച്ചു വന്ന അത്തരം ആളുകളെ തന്നെ ഈ സനാതനധർമ്മത്തിൻ്റെ പ്രചാരകരാക്കി മാറ്റുവാനും ആചാര്യ കെ ആർ മനോജിക്ക് സാധിച്ചു. ഭാരതപ്രഭാവം എന്ന ഗ്രന്ഥം അദ്ദേഹത്തിന് അദ്ദേഹം രചിച്ചിട്ടുണ്ട്. നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. സനാതന ധർമ്മ പരിഷത്തിൻ്റെ ഈ വർഷത്തെ സ്വാമി മൃഡാനന്ദ ആധ്യാത്മിക സേവാ പുരസ്കാരം ഈ സനാതന ധർമ്മ പ്രചരണത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവച്ച ആചാര്യ കെ ആർ മനോജിക്ക് സമ്മാനിക്കുകയാണ് സംപൂജ്യ ബ്രഹ്മസ്വരൂപാനന്ദ സ്വാമിജി. പുരസ്കാര സ്വീകരണത്തിന് ആചാര്യ മനോജിയെയും പുരസ്കാര സമർപ്പണത്തിന് സംപൂജ്യ ബ്രഹ്മസ്വരൂപാനന്ദ സ്വാമികളെയും സ്നേഹാദരപൂർവം സ്വാഗതം ചെയ്യുന്നു.
അത് സാരമില്ല.
ഇല്ല.
പ്രശസ്തി പത്രം വായിച്ച് അവതരിപ്പിക്കുന്നത് സുദർശനം സുകുമാരൻ മാസ്റ്ററാണ്. അദ്ദേഹത്തെ അതിനായി പ്രശസ്തി പത്രം വായിച്ചവതരിപ്പിക്കാൻ സുകുമാരൻ മാസ്റ്ററെ സ്നേഹാദരപൂർവം ക്ഷണിക്കുകയാണ്.
പ്രശസ്തിപത്രം. അഭിവന്ദ്യ മൃഡാനന്ദ സ്വാമികൾ സ്മരിക്കപ്പെടുകയാണ്. തികഞ്ഞ സംസ്കൃത ഭാഷാ പാണ്ഡിത്യവും വാഗ്വിലാസവും ജ്ഞാനവും ആത്മീയ തേജസ്സും കൊണ്ട് ആധ്യാത്മിക സാഹിത്യ നഭോമണ്ഡലത്തിൽ പ്രകാശിച്ച താരമായിരുന്നു ശ്രീരാമകൃഷ്ണ പരമ്പരയിലെ സന്യാസി ശ്രേഷ്ഠനായിരുന്ന ശ്രീമദ് മൃഡാനന്ദ സ്വാമികൾ. ആ ദിവ്യ സാന്നിധ്യം നമ്മെ വിട്ടുപോയിട്ട് രണ്ട് ദശകത്തോളമായി. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ നടത്തിവരുന്ന ആധ്യാത്മിക പുരസ്കാരം ഈ വർഷം ആചാര്യ ശ്രീ കെ ആർ മനോജ് ജി അവർകൾക്കാണ് സമർപ്പിക്കുന്നത്. തേജോമയനായ ആചാര്യജിയെ പുരസ്കരിക്കുന്നതിനുള്ള അതിരറ്റ ഭക്തി ആദരവും ഞങ്ങൾ സവിനയം ഈ ശുഭമുഹൂർത്തത്തിൽ അറിയിച്ചുകൊള്ളുന്നു. ഇനി അദ്ദേഹം ഇപ്പോൾ അനൗൺസ് ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ആചാര്യ കെ ആർ മനോജിയുടെ ആധ്യാത്മിക കർമ്മമണ്ഡലങ്ങൾ നിരവധിയാണ്. Aarsha Vidya Samajam, ശിവശക്തി യോഗ വിദ്യാകേന്ദ്രം, മനീഷ സാംസ്കാരിക വേദി, വിജ്ഞാനഭാരതി വിദ്യാകേന്ദ്രം, Jnanabharathi education and charitable society, Vijnanabharathi charitable trust, Arsha Vidya Samajam charitable trust, Viswabharati charitable trust, Vijnanabharathi മാസിക, വിജ്ഞാനഭാരതി ലേണിംഗ് സെൻ്ററുകൾ, സാധനാ ശക്തി കേന്ദ്രങ്ങൾ, ബൗദ്ധിയം ബുക്സ്, ആർഷ ഗ്ലോബൽ മിഷൻ തുടങ്ങിയ പ്രസ്ഥാനങ്ങളുടെ സ്ഥാപകൻ. അതിശ്രേഷ്ഠമായ മൂന്ന് ആർഷ ഗുരു പരമ്പരയിൽപ്പെട്ട അപൂർവ വ്യക്തിത്വമാണ് ആചാര്യ കെ ആർ മനോജ് ജി. ആത്രേയ പരമ്പരയിലെ മഹാസിദ്ധ ഋഷികളിൽ നിന്നാരംഭിച്ച മഹാക്രിയായോഗ പരമ്പരയിലെ ശ്രീ ശങ്കര ശങ്കര ഗുരുദേവ്ജി എന്ന അവധൂത മഹാസിദ്ധൻ്റെ അനുഗ്രഹവും ദീക്ഷയും ആധ്യാത്മിക മാർഗനിർദ്ദേശങ്ങളും ചെറുപ്പകാലം മുതൽ ലഭിക്കാനുള്ള മഹാഭാഗ്യം ഇദ്ദേഹത്തിനുണ്ടായി. അഗസ്ത്യ മഹർഷിയിൽ നിന്ന് ആരംഭിക്കുന്ന മഹാവതാര ബാബാജി, ശ്രീ ലാഹരി മഹാശയ ജി, ശ്രീ യുക്തേശ്വർ ഗിരി മഹാരാജ് ജി, ശ്രീ പരമഹംസ യോഗാനന്ദജി തുടങ്ങിയ മഹാരഥന്മാരടങ്ങിയ ക്രിയായോഗ പരമ്പരയിൽ നിന്നും ക്രിയായോഗ അഭ്യസിച്ചിട്ടുണ്ട്. ഹിമാലയൻ സിദ്ധാശ്രമത്തിലെ ശ്രീ സച്ചിദാനന്ദ പരമഹംസജിയിൽ നിയോഗിക്കപ്പെട്ട ശ്രീ നിഖിലേശ്വരാനന്ദ പരമഹംസജിയുടെ ശിഷ്യനുമാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ അമ്മയുടെ അമ്മാവനായ ശ്രീ ബോധാനന്ദ സരസ്വതിയിൽ നിന്നും ചെറുപ്പത്തിൽ തന്നെ യോഗവിദ്യാപാഠങ്ങൾ അഭ്യസിച്ചിട്ടുണ്ട്. അതിനു പുറമെ നിരവധി പ്രമുഖ സ്ഥാപനങ്ങളിൽ നിന്നും യോഗവിദ്യ കോഴ്സുകൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. യോഗവിദ്യ, ആധ്യാത്മിക ശാസ്ത്രം, ഭാരതീയ സംസ്കൃതി, വിദ്യാർത്ഥി നൈപുണ്യ മാർഗ്, സ്റ്റുഡൻസ് എക്സലൻ്റ് പ്രോഗ്രാം എന്നീ വിഷയങ്ങളുടെ പ്രചാരണത്തിനായി പൂർണ്ണസമയ പ്രവർത്തനം ചെയ്യുന്നു. പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജ്ഞാനപ്രകാശം നൽകാനും യുവതീ യുവാക്കളെ സനാതനധർമ്മത്തിലേക്ക് തിരികെ എത്തിക്കാൻ അവരിൽ ചിലരെ സനാതന പ്രചാരകരാക്കാനും ആചാര്യ കെ ആർ മനോജ് ജിക്ക് സാധിച്ചു. ഭാരതപ്രഭാവം എന്ന ഒരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. ഹിന്ദു പാർലമെൻറ്റിൻ്റെ ആത്മീയ സഭ ഏർപ്പെടുത്തിയ രണ്ടായിരത്തി പത്തൊമ്പതിലെ കർമ്മരത്ന പുരസ്കാരം, എറ്റേണൽ ഹിന്ദു ഫൗണ്ടേഷൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മഹർഷി അരബിന്ദോ സമ്മാൻ പുരസ്കാരം തുടങ്ങിയ അനവധി ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. ആർഷ ഭാരതത്തിൻ്റെ പൈതൃക സംസ്കാരത്തിൽ നിരന്തരം ആണ്ടിറങ്ങുകയും ഭാരത സംസ്കൃതിയെ പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന മഹാത്മാവായ ആചാര്യജിയെ മൃഡാനന്ദജിയുടെ പേരിൽ ആദരിക്കാൻ ഡോക്ടർ പുത്തേഴത്ത് രാമചന്ദ്രൻ മാഷ് അധ്യക്ഷനും പ്രൊഫസർ എസ് രാധാകൃഷ്ണൻ, ശ്രീമദ് തേജസ്വരൂപാനന്ദ സ്വാമിജി എന്നിവർ അംഗങ്ങളുമായ പുരസ്കാര നിർണയ സമിതി ആണ് തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി തൃശ്ശൂർ ജില്ലയിലെ ആറാട്ടുപുഴയിൽ വെച്ച് കൂടിയ മൃഡാനന്ദ സ്വാമി സ്മരണ സ്മാരക സമ്മേളനത്തിൽ മൃഡാനന്ദജി ആധ്യാത്മിക പുരസ്കാരം ആചാര്യ കെ ആർ മനോജ്ജി അവർക്ക് സംപൂജ്യ ബ്രഹ്മസ്വരൂപാനന്ദജി സ്വാമികൾ സമർപ്പിക്കുന്നു. സപ്രശ്രയം സ്വാമി പുരുഷോത്തമാനന്ദ സ്വാമിജി. ഇരുപത്തെട്ട് നാല് രണ്ടായിരം.
നമ്മോട് സംസാരിക്കുന്നതിനായി ആചാര്യ കെ ആർ മനോജിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഓം നമഃ ശിവായ. ഓം ഗും ഗുരുഭ്യോ. സംപൂജ്യ പുരുഷോത്തമാനന്ദ സരസ്വതി സ്വാമികൾ, സ്വാമി തേജസ്വരൂപാനന്ദ സരസ്വതി, ശ്രീമദ് സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ, ഡോക്ടർ എം ലക്ഷ്മികുമാരിജി, ശ്രീ വിഷ്ണുഭാരതീയ സ്വാമികൾ, എനിക്കേറെ സ്നേഹാദരവുകളുള്ള എ ഗോപാലകൃഷ്ണൻ ചേട്ടൻ, ഇവിടെ പുരസ്കാരത്തിന് അർഹനായ ഡോക്ടർ വിവേക് മാഷ്, സ്വാഗതം ആശംസിച്ച കെ ആർ സതീശൻജി, നന്ദി പറയാനിരിക്കുന്ന സ്മിത ടീച്ചർ, ഇവിടെ പ്രശസ്തി പത്രങ്ങൾ വായിച്ച പണ്ഡിതരെ, ബഹുമാനപ്പെട്ട ഗുരുജനങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മൃഡാനന്ദ സ്വാമികളുടെ പേരിലുള്ള ഈ അവാർഡ് വാങ്ങുവാൻ ഏറെ സന്തോഷവും അതിലേറെ അഭിമാനവുമുണ്ട്. ഭാരതത്തിൻ്റെ മാത്രമല്ല, ലോകത്തിൽ തന്നെ ആധ്യാത്മികതയ്ക്ക് പുതുവെളിച്ചം പ്രദാനം ചെയ്ത ഒരു മഹാത്മാവായിരുന്നു സ്വാമി വിവേകാനന്ദൻ. അദ്ദേഹം സ്ഥാപിച്ച രാമകൃഷ്ണ പ്രസ്ഥാനങ്ങൾ ഭാരതീയ നവോത്ഥാനത്തിലും കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രങ്ങളിലും വളരെ സമുജ്വലമായ ഇതിഹാസങ്ങൾ ചമച്ചിട്ടുണ്ട്. അതിലെ മൃഡാനന്ദ സ്വാമികൾ പ്രസ്ഥാനത്രയത്തിന് തന്നെ മലയാളത്തിൽ വ്യാഖ്യാനങ്ങൾ ചമച്ച മഹാവ്യക്തിയാണ്, പണ്ഡിതനാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടത് വിനയം സവിനയം ആദരവോടുകൂടി ഞാൻ ഏറ്റുവാങ്ങുന്നു. ഇത് Aarsha Vidya Samajam ത്തിന് ലഭിച്ച ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്, വ്യക്തിപരമായിട്ടല്ല. Aarsha Vidya Samajam കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്, ഇരുപത്തഞ്ച് വർഷങ്ങളായിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കുള്ള ഗുരുജനങ്ങളുടെ അംഗീകാരമായിട്ടാണ് ഇതിനെ കാണാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. ഇന്ന് ഇന്ന് വളരെയേറെ തിരക്കുകളുണ്ട്, സംസാരിക്കാൻ നിരവധി ആൾക്കാരുണ്ട്. ഒരു അഞ്ച് മിനിറ്റാണ് ആകെ എനിക്കുള്ളത്.
ഇന്നത്തെ നമ്മുടെ ജനത ആറ് തരത്തിലുള്ള ദുസ്വാധീനങ്ങൾ ബാധിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ചെറുപ്പം മുതൽ പല രീതിയിൽ ഒറ്റയ്ക്കും സംഘടിതമായും ഉള്ള ഈ ദുസ്വാധീനങ്ങളിൽപ്പെട്ട് രാഷ്ട്രവിരുദ്ധരായി മാനവികതയുടെ തന്നെ ശത്രുക്കളായി മാറുന്ന കാഴ്ചകൾ നമ്മൾ ദിനം പ്രതി എന്നോണം കാണുന്നു. ഈ ദുസ്വാധീനങ്ങൾക്കെതിരെയുള്ള പോരാട്ടമാണ്, ശരിയായ പോരാട്ടമാണ് Aarsha Vidya Samajam നയിക്കുന്നത്. Santhana Dharma ശാസ്ത്രമനുസരിച്ച് ഏത് പ്രശ്നത്തിൻ്റെയും പരിഹാരമുണ്ടാകണമെങ്കിൽ ആ പ്രശ്നത്തെ ആദ്യം സമഗ്രതയിൽ വീക്ഷിക്കണം, ശരിക്ക് പഠിക്കണം. രണ്ടാമത്, അതിൻ്റെ കാരണം അല്ലെങ്കിൽ കാരണങ്ങൾ പരിശോധിക്കണം. മൂന്നാമത്, ഈ കാരണങ്ങളെയും പ്രശ്നങ്ങളെയും പരിഹരിക്കുന്ന തരത്തിലുള്ള ഒരു പ്രശ്ന പരിഹാര പദ്ധതി തയ്യാറാക്കണം. നാല്, കാര്യക്ഷമതയോടെ കർമ്മയോഗ മനസ്ഥിതിയിൽ ഈ പ്രവർത്തന പദ്ധതി പിന്തുടരണം. ഈ നാല് കാര്യങ്ങൾ നമ്മ ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ സജ്ജനങ്ങളുടെയും ഗുരുജനങ്ങളുടെ എല്ലാം സഹായ സഹകരണങ്ങൾ കൊണ്ട് നടത്തി നടത്തിക്കൊണ്ടുപോകുന്നു. ഈ ആറ് തരത്തിലുള്ള ദുസ്വാധീനങ്ങൾ അഥവാ ബ്രെയിൻ വാഷിംഗ് എന്താണെന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒന്ന്, നമുക്കിടയിൽ തന്നെയുള്ള പല അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, ദുരാചാരങ്ങൾ, അത്യാചാരങ്ങൾ, ആത്മീയാജീർണങ്ങൾ, സ്പിരിച്വൽ ഇൻഡൈജഷൻ, ആശയ മലിനീകരണങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് ഒന്നാമത്തെ ബ്രെയിൻ വാഷിംഗ്. ഈ നമ്മളെ തന്നെ ബാധിച്ച ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആഭ്യന്തര പ്രശ്നങ്ങൾ കൊണ്ടാണ് നമ്മളെ മറ്റുള്ള എല്ലാ പ്രശ്നങ്ങളും ബാധിക്കുന്നത്. രണ്ടാമത്, നമ്മുടെ പ്രശ്നങ്ങളെ ഈ ഒന്നാമത്തെ ബ്രെയിൻ വാഷിംഗ് കൊണ്ട് ഉണ്ടായ പ്രശ്നങ്ങളെ, ദുർബലതകളെ ചൂഷണം ചെയ്തുകൊണ്ടുണ്ടാകുന്ന ബ്രെയിൻ വാഷിങ്ങുകളാണ് ബാക്കിയുള്ള അഞ്ചെണ്ണം. അതൊന്ന് ക്രിസ്ത്യൻ മതപരിവർത്തനങ്ങളാണ്. ക്രിസ്ത്യാനികളെ വിമർശിക്കാനല്ല ഞാൻ പറയുന്നത്. യേശുക്രിസ്തുവിൽ രക്ഷ പ്രാപിക്കാത്തവരെല്ലാം നരകാവകാശികളായി കാണുന്ന മതമൗലികവാദ തന്ത്രങ്ങളെയാണ് ഞാൻ ചൂണ്ടിക്കാട്ടുന്നത്. മൂന്നാം മൂന്നാമത്തത് ഇസ്ലാമിൻ്റെ ഭീകരവാദത്തിലേക്ക് തന്നെയുള്ള റിക്രൂട്ട്മെൻറ്റും മതം മാറ്റങ്ങളുമാണ് മൂന്നാമത്തെ ബ്രെയിൻ വാഷിംഗ്. നാലാമത്തേത് രാഷ്ട്രീയ കക്ഷികളുടെ ചില ബ്രെയിൻ വാഷിങ്ങുകൾ, കപട മതേതരത്വ, ന്യൂനപക്ഷ പീഡന, ഭൂരിപക്ഷ വിവേചന ചിന്താഗതികൾ, രാഷ്ട്രവിരുദ്ധ മനോഭാവങ്ങൾ.
അതുപോലെ തന്നെ മറ്റൊരു ബ്രെയിൻ വാഷിംഗാണ് മെക്കാളയിസം. മെക്കാളെ സായിപ്പ് ആവിഷ്കരിച്ചതും ഇപ്പോഴും പല വിദ്യാസമ്പന്നന്മാരുടെ മനസ്സിലുള്ളതുമായ മെക്കാളയിസം എന്ന ഭ്രാന്താണ് അടുത്ത ബ്രെയിൻ വാഷിംഗ്. മറ്റൊന്ന് നിരീശ്വരവാദം, ഭൗതികവാദം, ലൗകികവാദം, സുഖവാദം, അജ്ഞേയവാദം എന്നിവയുടെ പേരിലുള്ള ബ്രെയിൻ വാഷിംഗ്. ഈ ആറ് തരം ബ്രെയിൻ വാഷിങ്ങുകളിൽ നമ്മുടെ കുട്ടികൾ മാത്രമല്ല മുതിർന്നവരും ഏത് സമയവും അകപ്പെടാവുന്ന ഒരവസ്ഥയാണ് ഭാരതത്തിൽ മാത്രമല്ല കേരളത്തിൽ കേരളത്തിൽ പ്രത്യേകിച്ചുമുള്ളത്. ഭാരതത്തിന് പുറത്തും ഇങ്ങനെയുള്ള ബ്രെയിൻ വാഷിങ്ങിൽ നിരവധി ആൾക്കാർ ഉൾപ്പെടുന്നുണ്ട്. ഇങ്ങനെയുള്ളവരെ കണ്ട് സംസാരിച്ച് ക്ഷമയോടെ സമ്മതിച്ച് അവരെ തിരികെ സനാതനധർമ്മധാരയിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രസ്ഥാനമാണ് Aarsha Vidya Samajam. ഇങ്ങനെ ബ്രെയിൻ വാഷിംഗ് തലയ്ക്ക് കയറിയവരോട് സംസാരിക്കുന്നത് പോലും എത്ര ദുസ്സഹമാണെന്ന് അവരോട് സംസാരിച്ചവർക്കറിയാം. കരഞ്ഞ് കാലിൽ കെട്ടി വീണ് പോകല്ലേ മകനെ, പോകല്ലേ മോളെ എന്ന് വിളിച്ച് കരയുന്ന മാതാപിതാക്കളുടെ കൈകൾ കാലുകളാൽ തട്ടിയെറിഞ്ഞ് നടന്നു പോകുന്നവർ, സഹോദരങ്ങളുടെ കണ്ണീരിനും ബന്ധുക്കളുടെ രോദനങ്ങൾക്കും വില കൽപ്പിക്കാത്തവർ, പോലീസ് ഉദ്യോഗസ്ഥരോ സംഘടനാ പ്രവർത്തകരോ കൗൺസിലിംഗ് വിദഗ്ധന്മാരോ സന്യാസിമാരോ പൂജാരിമാരോ ജ്യോതിഷിമാരോ ഹിന്ദു സംഘടനാ പ്രവർത്തകരോ ഉപദേശിച്ചാൽ പോലും കേൾക്കാത്തവർ, കോടതി ഉപദേശിച്ചിട്ട് പോലും മനസ്സിലാകാത്തവർ, ഇങ്ങനെയുള്ള അതിഭീകരമായ മാനസികാവസ്ഥയായിട്ട് വരുന്നവരാണ് ആർഷവിദ്യാസമാജത്തിലേക്ക് വരുന്നത്. അവർ നമ്മുടെ ഈശ്വര സമ്പ്രദായങ്ങളെ പൈശാചികമെന്ന് മുദ്രകുത്തിക്കൊണ്ടാണ് പലരും വരുന്നത്. നമ്മുടെ ഈശ്വരനെ സാത്താനായി, ഗുരുക്കന്മാരെ നരകാവകാശികളായി കാണുന്ന ഒരു മൈൻഡ് സെറ്റിലാണ് വരുന്നത്. ഇങ്ങനെയുള്ളവരെ തിരിച്ചു കൊണ്ടുവരിക മാത്രമല്ല, ഇവർ ഇവരെ കൂടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ സമാജത്തിൻ്റെ ആറ് തരം ബ്രെയിൻ വാഷിങ്ങൾക്കെതിരെ പോരാടി യഥാർത്ഥ Santhana Dharma പാത എല്ലായിടത്തും എത്തിക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് Aarsha Vidya Samajam. സനാതനധർമ്മത്തിൻ്റെ അധ്യയനം, അനുഷ്ഠാനം, പ്രചാരണം, അധ്യാപനം, സംരക്ഷണം എന്നീ പഞ്ചമഹാകർത്തവ്യങ്ങൾ നിർവഹണത്തിനായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആർഷവിദ്യാ സമാജത്തിന് ലഭിച്ച അംഗീകാരമായി ഇതിനെ കാണുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.